നിറത്തിന്റെ പേരിലും തടിയുടെ പേരിലും ഒക്കെ ഒരുപാട് കളിയാക്കലുകൾ നേരിട്ടിട്ടുള്ള ആളാണ് ഞാനും. പക്ഷേ ഈ കളിയാക്കലുകളൊക്കെ ചെറുപ്രായത്തിൽ നേരിട്ട് പറക്കാൻ തുടങ്ങുകയാണ് എൻ്റെ കൂടെയുള്ളൊരു കൂട്ടുകാരി കുരുവിയാണ് എൻ്റെ കൂടെ ഉള്ളത്. കുരുവി എങ്ങനെയാണ് kuruvi paappa എന്ന് പറഞ്ഞൊരു സിനിമയിലൂടെ ഇപ്പോൾ മലയാളികൾക്ക് മുന്നിലേക്ക് എത്തുന്നത്?
പണ്ട് മുതലേ ഞാൻ ഈ കേൾക്കുന്നത് ഇതിനെ പറ്റിയാണല്ലോ. അപ്പോൾ എൻ്റെ ഉമ്മച്ചിയും ഉപ്പച്ചിയും തീരുമാനിച്ചു, എന്നെപ്പോലെ അനുഭവിക്കുന്ന കുറേ പേർക്ക് ഈ മൂവി കാരണം ഒരു മാറ്റി ചിന്തിക്കേണ്ടി വരട്ടെ എന്നുള്ള കാരണം മൂവി എടുത്തു. ഭയങ്കര സന്തോഷം. എല്ലാവരുടെ മുന്നിൽ എത്തിക്കാൻ പറ്റില്ല, എന്നെപ്പോലെ അനുഭവിക്കുന്ന കുറേ പിള്ളേർ ഇപ്പോഴും ഉണ്ട്. അപ്പോൾ നമുക്കൊരിക്കലും കളിയാക്കുന്നവരെ വായടപ്പിക്കാൻ നമ്മളെ കൊണ്ട് പറ്റില്ല. അപ്പം നമ്മൾ സ്വയം മാറിയിട്ട് നമ്മളെ കഴിവിനെ നമ്മൾ വിശ്വസിച്ച് മുന്നോട്ട് പോവുക. അതുകൊണ്ട് തന്നെയാണ് ഞാനങ്ങനെ മാറിയത് കൊണ്ടാണ് എനിക്കിപ്പോൾ ഇവിടെ ക്യാമറേൻ്റെ മുന്നിൽ ഇപ്പം ഇങ്ങനെ നിൽക്കാൻ പറ്റുന്നത് തന്നെ.
കുരുവി ഏറ്റിട്ടുള്ള കളി കളിയാക്കലുകളെ പറ്റിയൊക്കെ കുറേ കേട്ടു.
ഓ
ഒപ്പനയ്ക്ക് മാറ്റി നിർത്തിയതും ചൂടുവെള്ളം ഒഴിച്ചാൽ വെളുക്കും എന്നുള്ളൊരു വിശ്വാസത്തിൻ്റെ പുറത്ത് ചെയ്യാൻ തുടങ്ങിയതൊക്കെ. എപ്പോഴാണ് ഒരു കോൺഫിഡൻസ് വന്നത്, എൻ്റെ നിറത്തിലും എൻ്റെ ശരീരത്തിലും എനിക്കൊരു കോൺഫിഡൻസ് എന്നുള്ളൊരു കോൺസെപ്റ്റിലേക്ക് എത്തുന്നത്?
അത് കുറേ ഈ കളിയാക്കൽ കുറേ കുറേ കഴിഞ്ഞപ്പോൾ എൻ്റെ പാരൻസിന് പിന്നെ ഇത് ഇനി മുന്നോട്ട് എനിക്കെന്തോ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ പോലും താല്പര്യമില്ലായിരുന്നു. അപ്പോൾ അതങ്ങനെ അങ്ങനെ ആയപ്പോൾ ഉമ്മച്ചി ഉപ്പച്ചി ഇക്കാക്ക എല്ലാവരും കൂടെ എന്നെ മോട്ടിവേറ്റ് ചെയ്യാൻ തുടങ്ങി. ഇങ്ങനെയൊന്നും നല്ല കാര്യങ്ങൾ, നീ നിൻ്റെ കഴിവിനെ വിശ്വസിക്കുമെന്ന് പറഞ്ഞാൽ അവരെല്ലാവരും എന്നെ ഫുള്ളായിട്ട് എൻ്റെ പാരൻസ് എന്നെ ഫുൾ സപ്പോർട്ട് ചെയ്തു. അതുകൊണ്ട് എനിക്കിപ്പോൾ അവരോട് വലിയൊരു thanks പറയുന്നത്. അതുകൊണ്ട് എനിക്കിപ്പോൾ ഇങ്ങനെ നിൽക്കാൻ പറ്റുന്നുണ്ട്.
ഏറ്റവും കൂടുതൽ വിഷമം തോന്നിയിട്ടുള്ളൊരു സമയം ചോദിച്ചാൽ ഏത് പറയാൻ പറ്റും?
എന്ന് വെച്ചാൽ ഞാൻ പണ്ട് തലശ്ശേരി പോയപ്പോൾ ഉമ്മാമ, എൻ്റെ ഉപ്പച്ചിയുടെ ഉമ്മയുണ്ട്. അപ്പോൾ ഉമ്മാമ സ്നേ തമാശ രീതിയിൽ പറയുന്നതായിരിക്കാം. ഞാൻ അടുത്ത് പോകുമ്പോഴൊക്കെ പറയും, എൻ്റെ ഇക്കാക്ക വെളുത്തിട്ടാ, അപ്പോൾ അവനാ വെളുത്തത്, നീ മാറിനിൽക്ക്, അവനാ വെളുത്തത്, അവനെ എനിക്ക് കൂടുതൽ ഇഷ്ടം, അങ്ങനത്തെയൊക്കെ ഒരു ഇത് പറയും. അപ്പോൾ കൂടുതൽ വിഷമമാകും.
ഇപ്പൊ എന്താ തോന്നുന്നത്?
ഇപ്പം എനിക്ക് ഞാൻ അപ്പം വിഷമിക്കണ്ടില്ലായിരുന്നു, എന്തിനാ ഞാൻ അപ്പം വിഷമിച്ചേ, അതാണ് ഇപ്പം എൻ്റെ മനസ്സിൽ. ഞാൻ എൻ്റെ ഒരു ആവശ്യമേ ഉണ്ടായില്ലല്ലോ, അങ്ങനെയാ തോന്നുന്നത്.
കുരുവി എന്നുള്ളത് തൻഹ ഫാത്തിമയുടെ വിളിപ്പേരാണ്, ഓമന പേരാണ്.
അതെ,
എനിക്ക് തോന്നുന്നു ഈ Tanha Fathima എന്നുള്ള പേര് ഇപ്പൊ ആർക്കും അറിയില്ല, കുരുവി എന്ന് മാത്രമേ അറിയൂ.
ആ കുരുവി, ആ സ്കൂളിലായാലും മിസ്സുമാർ വരെ ഇപ്പം എന്നെ കുരുവിന്നാ വിളിക്കുക, എല്ലാവരും കുരുവിയാ ഓൾമോസ്റ്റ്.
ഈ kuruvi paappa എന്നുള്ള പേരും സിനിമയിലേക്ക് വരുന്നത് എങ്ങനെയാണ്?
അത് ഞാൻ ഇതേപോലെ തന്നെ കളിയാക്കലൊക്കെ ഇത് നേരിട്ടപ്പോൾ സമയത്ത് ഞാൻ ഡാൻസ്, എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം ഡാൻസർ ആവണമെന്ന്. അപ്പോൾ സ്റ്റേജ് പ്രോഗ്രാമിന് ഡാൻസൊക്കെ നിർത്തി, ഇനി ഞാൻ ചെയ്യുന്നില്ല എന്നുള്ളൊരു ഇതിൽ നിന്നപ്പോൾ ഉപ്പച്ചി പറഞ്ഞു, ലാസ്റ്റ് ഒരൊറ്റ പ്രോഗ്രാം നീ ചെയ്യ്, അത് കഴിഞ്ഞിട്ട് നീ നിർത്തിക്കോ, അങ്ങനെ പറഞ്ഞു. അങ്ങനെ പോയി ചെയ്തപ്പോഴത്തേക്ക് തമിഴ്നാടായിരുന്നു, മുഖ്യമന്ത്രി പന്നീർശെൽവമില്ലേ, ആ ആ സാർ അവിടെ ഉണ്ടായിരുന്നു. എന്നിട്ട് പ്രോഗ്രാമെല്ലാം കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് എന്നെ കുരുവിപ്പാപ്പ, പാപ്പ എന്ന് പറഞ്ഞ കുട്ടിയാണല്ലോ, അപ്പോൾ തമിഴ്നാട്ടിൽ പാപ്പ, കുരുവിപ്പാപ്പ ഇങ്ങ് വാ എന്ന് പറഞ്ഞിട്ട് എന്നെ വിളിച്ചു ക്യാഷ് അവാർഡ് തന്നു. അതിനുശേഷം പിന്നെ എനിക്ക് ഫുൾ കോൺഫിഡൻസ് വന്നല്ലോ. അങ്ങനെയാണ് സിനിമയ്ക്ക് പേര് കുരുവിപ്പാപ്പ.
ഇപ്പം കുരുവിയുടെ ക്ലാസ്സിൽ തന്നെ കുറേ കുട്ടികളുണ്ടാവും, വെളുത്ത കുട്ടികൾ, കറുത്ത, ശരിക്കും അതൊന്നും നമ്മൾ പറയാൻ കൂടി പാടില്ല.
പാടില്ല.
അപ്പം ഈ ഇപ്പോഴും നമ്മൾ എന്തിന് ചിലപ്പോൾ വെറുതെ കളിയാക്കുന്നതായിരിക്കും. ഒരുപാട് നമ്മുടെ സിനിമകൾ തന്നെ പറഞ്ഞു തന്ന കുറേ കളി കളിപ്പേരുകളും അങ്ങനെയുള്ള കുറേ തമാശകൾ ഈ കുരുവിയുടെ കൂട്ടുകാരിങ്ങനെ പറയാറുണ്ടോ?
അതെ.
അങ്ങനെ പറയുമ്പോൾ അത് തിരുത്താൻ ശ്രമിക്കാറുണ്ടോ?
പണ്ട് പറയാറുണ്ട്. പണ്ട് ഇതന്നെ മെയിൻ. സ്കൂളിൽ പോയി കഴിഞ്ഞാൽ എപ്പോഴും എല്ലാവരും ഇതേപോലെ ഇങ്ങനെ പറഞ്ഞ് എന്നെ മാറ്റി നിർത്തും. കളിക്കാൻ വിളിക്കുമ്പോഴൊക്കെ ഞാൻ കൂടെ പോകുമ്പോഴൊക്കെ ഈ കാര്യം പറഞ്ഞിട്ട് എന്നെ മാറ്റി നിർത്തും. ആ ടൈം ഞാൻ കരഞ്ഞ് ഉമ്മച്ചിൻ്റെ വീട്ടിൽ വന്നിട്ട് ഉമ്മച്ചിനെ കെട്ടിപ്പിടിച്ച് കരഞ്ഞ് ഭയങ്കര സങ്കടമായിരുന്നു ആ ടൈം. ഇപ്പം എന്നെ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തിരുത്തേണ്ട ആവശ്യം പോലും ഇല്ല. കാരണം ഞാനത് കേൾക്കാൻ പോലും നിൽക്കുന്നില്ല, എനിക്കതിൻ്റെ ആവശ്യമില്ല. അവരെന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ, ഞാനത് മൈൻഡാക്കേണ്ട ആവശ്യമില്ലല്ലോ.
കൂടെയുള്ള ഫ്രണ്ട്സ് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും, അതായത് മറ്റൊരാളെ കളിയാക്കുമ്പോൾ സുഹൃത്തിനെയൊക്കെ അങ്ങനെ തിരുത്താൻ ശ്രമിക്കാറുണ്ട്.
ഓ അപ്പം ഞാൻ എന്തായാലും പറയും, അങ്ങനെ ആവശ്യമില്ലല്ലോ. അപ്പോൾ അങ്ങനെ പറയേണ്ട ആവശ്യമില്ല. അതിന് അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ സിനിമയും ഒന്നെങ്കിൽ കളിയാക്കുന്നവർക്ക് അല്ലെ കളിയാക്കപ്പെട്ടവർക്ക് ഇത് ഞാനാണെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടുള്ള മൂവി കാണുന്നവർക്ക് മനസ്സിലാവും ഇത് ഞാനാണല്ലോ, ഇത് ഇതേ സിറ്റുവേഷൻ എനിക്ക് ഉണ്ടായിട്ടുണ്ടല്ലോ.
കുരുവിയുടെ ജീവിതം തന്നെയാണ് പറയുന്നത്.
ആ എൻ്റെ ലൈഫ് സ്റ്റോറി തന്നെ എനിക്കുണ്ടായ പണ്ടത്തെ പണ്ട് എനിക്കുണ്ടായ അതേ കാര്യങ്ങൾ എൻ്റെ ഫാമിലിക്കും എനിക്കും എൻ്റെ ഫാമിലിക്കും ഉണ്ടായ കാര്യങ്ങളാണ് പറയുന്നത്.
പത്താം ക്ലാസ്സിലാണ് മോഡൽ എക്സാം നടക്കുന്നത്, ഒപ്പം സിനിമയും പ്രൊമോഷനുമായിട്ടൊക്കെ നടക്കുന്നത്. എങ്ങനെയുണ്ട് ആ ഈ ഒരു ചേഞ്ച് വരുമ്പോൾ എങ്ങനെയുണ്ട്?
ചേഞ്ച് മിസ് സ്കൂൾ സപ്പോർട്ട് ആയതുകൊണ്ടാണ് മെയിനായിട്ട് പറയുന്നത്. സ്കൂൾ നല്ല സപ്പോർട്ടാണ്. അതുകൊണ്ട് ഇപ്പോൾ മോഡലിൽ ഞാൻ കുറേ മോഡൽ എക്സാം ഞാൻ പോയിട്ടില്ല, ഫുള്ള് പോയിട്ടില്ല. അപ്പോൾ മിസ്സിനെ വിളിച്ച് ചോദിച്ചു, മിസ്സേ കുഴപ്പമുണ്ടോ എന്ന് ചോദിച്ചു. മിസ്സ് പറഞ്ഞു ഇല്ല, നീ വീട്ടിലിരുന്ന് പഠിച്ചാൽ മതി, എന്നിട്ട് എക്സാമിന് ശരിയാക്കിയാൽ മതി എന്ന് പറഞ്ഞ് സപ്പോർട്ട് ചെയ്തു. കുഴപ്പമൊന്നുമില്ല.
അപ്പം ഇനി ഇനി ഭാവി പരിപാടി എന്താണ്? കുരുവിയുടെ ഭാവി പരിപാടി എന്താണ്?
ഭാവി പരിപാടി ഇതേപോലെ സിനിമ, ഇനി വേറെ ഈ സിനിമ കഴിഞ്ഞിട്ട് വേറെ ചാൻസ് കിട്ടി എന്തായാലും ഞാൻ സിനിമയിലോട്ട് തന്നെ പോകണമെന്നാണ് എൻ്റെ ആഗ്രഹം. സിനിമ, ഡാൻസ്, പിന്നെ അതേപോലെ തന്നെ പഠി പഠിത്തവും ഇതേപോലെ കൊണ്ടുപോകണം. എത്തിക്കൽ ഹാക്കിങ്, കമ്പ്യൂട്ടർ സയൻസ് എടുത്ത് അങ്ങനെ പോവാൻ.
പറഞ്ഞ പോലെ എഡ്യൂക്കേഷൻ പരമായും നല്ലൊരു ഭാവി ഉണ്ടാവട്ടെ. ഡാൻസറായിട്ടും ആക്ടറായിട്ടും ഒക്കെ ഇനിയും നമുക്ക് കാണാൻ പറ്റട്ടെ എന്ന് ആശംസിക്കുന്നു.
ഓ thank you.
Thank you so much.
Oh.
Thank you.